ടോക്സിക്കായ ആളുകളെക്കുറിച്ച് നമ്മൾ ഒരുപാട് പഠിച്ചു അല്ലേ? ഇനി നമ്മളൊരു ടോക്സിക് ആളാണോ എന്ന് നോക്കണ്ടേ? എങ്ങനെ ഒരു ടോക്സിക്കായ ആളാവാതിരിക്കാം, എങ്ങനെ മറ്റുള്ളവർക്ക് ഉപദ്രവകാരിയാവാതെ ജീവിക്കാം എന്നതിനെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, മറ്റുള്ളവരുടെ വിജയങ്ങളിൽ സന്തോഷിക്കാൻ പഠിക്കുക. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, പക്ഷെ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് സാധിക്കും. നമുക്കറിയുന്ന ആളുകൾ, നമ്മുടെ പരിചയത്തിലുള്ളവർ, നമ്മുടെ കൂടെയുള്ളവർ ഒക്കെ നമ്മളെക്കാൾ വിജയിക്കുമ്പോൾ അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. അത് നമ്മുടെ വിജയമായി കരുതാൻ പരിശ്രമിക്കുക. അത് അവർക്ക് വേണ്ടിയല്ല, നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തിന്, നമ്മുടെ ആരോഗ്യത്തിന് ഒക്കെ അത് വളരെ നല്ലതാണ്. മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ നല്ലത് വരണമെന്ന് കാണുമ്പോൾ ഒരിക്കലും അതിൽ നമുക്ക് വിഷമമല്ല തോന്നേണ്ടത്, നമുക്കതിൽ സന്തോഷിക്കാൻ കഴിയണം. പിന്നെയുള്ളതാണ് do not make everything an issue. എല്ലാ കാര്യങ്ങളും ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ പിടിച്ച് പ്രശ്നമാക്കാതിരിക്കുക. ചിലതൊക്കെ നമ്മൾ അവഗണിച്ച് വിടണം. എല്ലാത്തിനും നമ്മൾ റെസ്പോണ്ട് ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. അവഗണിച്ച് കളയേണ്ട കാര്യങ്ങളൊക്കെ അവഗണിച്ച് കളയുക. നമുക്ക് ചെവിയുണ്ടെന്ന് കരുതി എല്ലാ കാര്യവും കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചിലതൊക്കെ കേട്ട് കഴിഞ്ഞാലും കേൾക്കാത്ത മട്ടിൽ നടക്കണം, അത് മനസ്സിലായില്ലെന്ന് നടിക്കണം. ചിലരുടെ കുത്തുവാക്കുകളിലും അഭിപ്രായങ്ങളിലും ഒക്കെ നമുക്ക് തെറ്റെന്ന് തോന്നുന്ന പല കാര്യങ്ങളും പലരും പലയിടത്തും പറയുന്നുണ്ടായിരിക്കും. അപ്പോൾ അതിലെല്ലാം കയറി അവരോട് വാദിച്ച് ജയിക്കാനൊന്നും ശ്രമിക്കാതിരിക്കുക. ചിലതൊക്കെ അവഗണിച്ച് വിടുക. പിന്നെ ഒരിക്കലും ഒരാളുടെ ജനന സാഹചര്യങ്ങൾ, അവരുടെ നിറം, അവരുടെ വിദ്യാഭ്യാസം ഇതൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും കുറവുകൾ പറഞ്ഞ് അവരെ കളിയാക്കാതിരിക്കുക. അതൊന്നുമല്ല, അത് തമാശ രൂപേണ പറയുന്ന ആളുകളൊക്കെ ഉണ്ട്. ആ തമാ ഒരു തമാശ പറയുമ്പോൾ അത് കേൾക്കുന്ന ആൾക്ക് കൂടി ആസ്വദിക്കാൻ കഴിയണം. മറ്റൊരാളുടെ കുറ്റങ്ങളെയും കുറവുകളെയും ഒക്കെ പറഞ്ഞിട്ട് കളിയാക്കുന്നത്, അങ്ങനെ തമാശ ഉണ്ടാക്കുന്നത്, അതൊന്നും ഒരു തമാശയായി കണക്കാക്കാൻ കഴിയില്ല. നമുക്ക് മാത്രമാണ് അത് തമാശ, കേൾക്കുന്ന ആളുകൾക്ക് അത് വേദനിപ്പിക്കുന്ന കാര്യമാണ്. ഒരാൾ എങ്ങനെയുള്ള കുടുംബത്തിലാണ്, എങ്ങനെയുള്ള മാതാപിതാക്കൾക്കാണ്, എങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ജനിച്ചത്, ജീവിക്കുന്നത്, അതൊക്കെ പറഞ്ഞിട്ട് അവരേക്കാൾ മികച്ചതാണ് നമ്മൾ എന്നൊക്കെ കരുതി അങ്ങനെയൊക്കെ സംസാരിക്കാതിരിക്കുക. അങ്ങനെയുള്ളൊരു ചിന്ത മനസ്സിൽ വരുത്താതിരിക്കുക. ആരും അറിഞ്ഞുകൊണ്ട് ഒരു സ്ഥലത്ത് ജനിക്കുകയോ ജീവിക്കുകയോ ചെയ്യുന്നതല്ല, അവരുടെ അവർ അവരുടെ സാഹചര്യങ്ങളാണ് അവരെ അങ്ങനെയൊക്കെ ആക്കി മാറ്റുന്നത്. പിന്നെ വേറൊരു തരം മോശപ്പെട്ട സ്വഭാവമാണ് നമ്മുടെ വീട്ടിലേക്ക് വിളിച്ച് ഭക്ഷണമൊക്കെ കഴിക്കാൻ കൊടുക്കുക. അത് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും കാര്യത്തിന് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതെല്ലാവരുടെ അടുത്തും നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അവനെ എൻ്റെ വീട്ടിൽ വന്നിട്ട് എത്ര പ്രാവശ്യം ഭക്ഷണം കഴിച്ചിട്ടുള്ളതാണ് അറിയുമോ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് കൊടുത്തതിനും കഴിച്ചതിനും എല്ലാത്തിനും കണക്ക് പറയുന്ന ഒരു സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വളരെ ടോക്സിക് ആണെന്ന് പറയേണ്ടി വരും. അതും നല്ല സാമ്പത്തികമായി ഉയർന്ന ആളുകളൊക്കെ ഇങ്ങനെ കൊടുത്തതിനും കഴിച്ചതിനും ഒക്കെ കണക്ക് പറയുന്നത് കണ്ടിട്ടുണ്ട്. അത് എത്ര മോശപ്പെട്ട സ്വഭാവമാണ്. ആരും നമ്മളെ കഴുത്തിൽ കത്തി വെച്ചിട്ട് ഭക്ഷണം എന്താന്ന് പറഞ്ഞാലല്ലോ, നമ്മൾ അവരോടുള്ള ബന്ധത്തിൻ്റെ പുറത്ത് അവരോടുള്ള ഇഷ്ടം കൊണ്ട് വിളിച്ചു വരുത്തി ഭക്ഷണം കഴിക്കാൻ കൊടുത്തിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യത്തിന് തെറ്റുമ്പോൾ അവർക്ക് അത് കൊടുത്തിട്ടില്ല, ഞാൻ ഇതിങ്ങനെ സഹായിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കൊടുത്തതിനൊക്കെ കണക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ അത് മാറ്റുക. അപ്പോൾ അപ്പോഴൊക്കെ നമ്മളൊരു ടോക്സിക്കായ ആളായി മാറുകയാണ് മറ്റുള്ളവരുടെ ജീവിതത്തിലും സമൂഹത്തിലും എല്ലാം. പിന്നെയുള്ളതാണ് മറ്റുള്ളവരോട് അസൂയപ്പെടാതിരിക്കുക. മറ്റുള്ളവരുമായി കമ്പയർ ചെയ്ത് അവനവൻ്റെ സമാധാനം കളയാതിരിക്കുക, അതിലൊക്കെ അസൂയപ്പെടാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിൽ അസൂയ വരുമ്പോൾ ഒരു കാര്യമില്ലാത്ത നമ്മൾ ശത്രുക്കളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അവർ നമുക്കൊന്നും ചെയ്തിട്ടുണ്ടായിരിക്കില്ല, നമ്മളോട് തെറ്റായിട്ടൊന്നും ചെയ്തിട്ടുണ്ടായിരിക്കില്ല, പക്ഷെ അവരുടെ അടുത്ത് അതുണ്ട്. നമ്മുടെ കയ്യിലില്ലാത്ത കുറേ സംഭവങ്ങൾ അവരുടെ അടുത്തുണ്ട്. അവർക്ക് എന്തൊക്കെയോ വിജയങ്ങളുണ്ട്, അവരെന്തൊക്കെയോ നേടുന്നുണ്ട് എന്നത് എന്നൊക്കെ കരുതിയിട്ട് അതിലൊക്കെ അസൂയപ്പെടാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നമ്മളറിയാത്തൊരു ടോക്സിക്കായ ആളാവുകയാണ്. അപ്പോൾ നമ്മളറിയാതെ നമുക്ക് അവരോട് ശത്രുത തോന്നാനും അവരെ വെറുക്കാനും ഒക്കെ അത് കാരണമായിരിക്കും. ഒരിക്കലും മറ്റുള്ളവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് കരുതി അതിൽ അസൂയപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ ടോക്സിക് ആവാതിരിക്കാനുള്ളൊരു കാര്യമാണ് മറ്റുള്ളവരുടെ പാസ്റ്റ്, ഭൂതകാലം അവർക്കെതിരെ ഉപയോഗിക്കാതിരിക്കുക. അവർ ഇപ്പോൾ പലരും ചെറുപ്പത്തിൽ തിരിച്ചറിവില്ലാത്ത പ്രായത്തിൽ പല തെറ്റുകളും ചെയ്തിട്ടുണ്ടായിരിക്കും, നമ്മളും ചെയ്തിട്ടുണ്ടായിരിക്കും, മറ്റുള്ളവരും ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ എപ്പോഴും അവരോട് ആ അവന് പണ്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാ, പണ്ട് അങ്ങനെയായിരുന്നു എന്നൊക്കെ കരുതിയിട്ട് ഇപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകളുടെയും പഴയ കാലങ്ങൾ പറഞ്ഞ് അവരെ മുറിപ്പെടുത്താതിരിക്കുക. തെറ്റ് ചെയ്യാത്ത ആരും ലോകത്തില്ല എന്ന് മനസ്സിലാക്കുക. പറ്റിയ തെറ്റുകൾ തിരുത്തിയിട്ട് അവരിപ്പോൾ നന്നായി ജീവിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അവരുടെ പഴയകാലം പറഞ്ഞ് അവരെ വിഷമിപ്പിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഒരു ടോക്സിക് ആവുകയാണ് മറ്റുള്ളവരുടെ ജീവിതത്തിൽ. പിന്നെ നോൺ ടോക്സിക് ആവാനുള്ള ഒരു സ്വഭാവമാണ് ബി കൈൻഡ്, ദയുള്ളവരായിരിക്കുക. അപ്പുറത്ത് നിൽക്കുന്ന ആൾ നമ്മളെപ്പോലെ തന്നെ ഒരു മനുഷ്യനാണ് എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ സാഹചര്യങ്ങളാണ് അവരെ കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. നമുക്കിഷ്ടമല്ലാത്ത കാര്യങ്ങൾ അവർ ചെയ്യുന്നത്, നമ്മുടെ ശരികൾ, നമ്മുടെ തെറ്റുകൾ അവരുടെ ശരികളാവുന്നതൊക്കെ അവരുടെ സാഹചര്യം കൊണ്ടാണ്. എന്തൊക്കെ തെറ്റുകൾ ചെയ്താലും എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാലും നമുക്കിഷ്ടമില്ലാത്ത എന്തെല്ലാം കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളെപ്പോലെ തന്നെയുള്ള വികാരങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാം അവർക്കും ഉണ്ട്, അതുപോലുള്ള ബന്ധങ്ങൾ അവർക്കുണ്ട് എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറേ ടോക്സിസിറ്റി ഒഴിവാക്കാൻ കഴിയും. തെറ്റ് നമുക്കും പറ്റാം, അവർക്കും പറ്റാം. നമ്മുടെ ശരി ചിലപ്പോൾ അവർക്ക് തെറ്റായിരിക്കാം, അവരുടെ ശരി ചിലപ്പോൾ നമുക്ക് തെറ്റായിരിക്കാം. അങ്ങനെയൊക്കെയാണ് സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ ആഫ്റ്റർ ആൾ നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കെല്ലാവർക്കും സങ്കടങ്ങളുണ്ട്, നമുക്കെല്ലാവർക്കും മനസ്സിന് വേദനിക്കും. നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേദന എല്ലാവർക്കും ഒരുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദയുള്ളവരായിരിക്കുക, മറ്റുള്ളവരുടെ വിജയത്തിൽ അസൂയപ്പെടാതിരിക്കുക, മറ്റുള്ളവരുടെ ഭൂതകാലം പറഞ്ഞ് അല്ലെങ്കിൽ അവരുടെ നിറമോ അവരുടെ സാമ്പത്തിക സ്ഥിതിയോ അവരുടെ എന്തെങ്കിലും വൈകല്യങ്ങളോ ഒക്കെ പറഞ്ഞ് അവരെ പരിഹസിക്കാതിരിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു നോൺ ടോക്സിക് ആളായിട്ട്, മറ്റുള്ളവർക്ക് ഉപദ്രവകരമല്ലാത്ത ഒരു സാമൂഹ്യ ജീവിയായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയും. മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കുന്നതിനൊപ്പം തന്നെ നമ്മൾ അങ്ങനെ ആയി മാറുന്നുണ്ടോ, നമ്മുടെ ഉള്ളിൽ ടോക്സിസിറ്റി ഉണ്ടോ എന്നൊക്കെ ഇടയ്ക്കൊക്കെ സ്വയം വിലയിരുത്തുന്നത് വളരെ നല്ലതായിരിക്കും.